ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ മുഴുവനായിട്ട് കാണുക, അതുപോലെ തന്നെ ലൈക്കും സബും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു കുഞ്ഞു വിശേഷമൊക്കെ കണ്ടു നോക്കിയാലോ ഇന്നത്തെ. അപ്പോൾ ഇത് ഇന്നത്തെ വിശേഷമല്ല കേട്ടോ, ഇന്നലത്തെ വിശേഷമാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം നാളെയാണ് അപ്ലോഡ് ചെയ്യുള്ളൂ കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ ഓരോ ദിവസം ഗ്യാപ്പിട്ട് അങ്ങനെ ചെയ്യാലാണ് കേട്ടോ. അപ്പോൾ പൊതുവെ ഇപ്പോൾ വീഡിയോ എടുക്കാനും ഇടാനൊക്കെ ഒരു മടി വരലെടുത്തേക്കണ്. അപ്പോൾ നമ്മളിതാ രാവിലത്തെ കലാപരിപാടികൾ അങ്ങോട്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ചോറിനുള്ള അരിയൊക്കെ ഇട്ട് ചോറ് അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കറിയും പൊരിയൊന്നും ഇന്ന് രാവിലെ ഉണ്ടാക്കേണ്ടി വന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ രാത്രിക്ക് നമ്മളെ കാക്കു മീനൊക്കെ കൊണ്ടുവന്ന് നിന്നു. അപ്പോൾ മീൻ പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വെണ്ടക്ക പുളിങ്കറി ഉണ്ടാക്കിട്ടോ. വെണ്ടക്ക പാലക്കാട് സ്റ്റൈല് വെണ്ടക്ക പുളിട്ടോ. അങ്ങനെ ഒരു പുളിങ്കറി വെച്ചാൽ അത് പെട്ടെന്നൊന്നും കേടുവരില്ല കേട്ടോ. അതുപോലെ കുറച്ച് ഒരു ലേശം തേങ്ങയും കൂടി അരച്ചിട്ടുണ്ട്. നല്ല മീൻകറി സ്റ്റൈലിലാണ് കേട്ടോ വെണ്ടക്കറി നമ്മൾ വെക്കുക. നമ്മൾ പാലക്കാട് ആ സ്റ്റൈലിലാണ് വെക്കണത്. അല്ല, എപ്പോഴും ഞാൻ അധികം പുളിയും എരിവും ഒക്കെ നല്ലതുപോലെ ഇടുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കറിയൊന്നും പിറ്റേ ദിവസത്തേക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ. ഒന്ന് ചൂടാക്കി വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഇതാ രാവിലെ അതും ചൂടാക്കി ഒന്നും കൂടി ചൂടാക്കിയിട്ടുണ്ട്. പിന്നെ മീനൊക്കെ ഇതാട്ടോ ഇന്നലെ രാത്രി തന്നെ ഞാൻ പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കാക്കൂന് ചോറ് കൊണ്ടുപോകണം കേട്ടോ. ചോറ് കൊണ്ടുപോകാനുള്ള തിരക്കിലാണ്. അപ്പോൾ രാവിലെ മീൻ നിർബന്ധമാണ് കേട്ടോ. നമ്മളെ കാക്കു മീനില്ലെങ്കിൽ പിന്നെ അന്നത്തെ ദിവസം ചോറ് തീറ്റ കണക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മീൻ പൊരിച്ചതൊക്കെ ഉണ്ട്. അപ്പോൾ ചോറും ആക്കി കൊടുക്കണം. അതുപോലെ കറി ഒന്ന് ചൂടാക്കി എടുക്കട്ടെ. ഇനിയിപ്പോൾ ചായക്ക് കടി ഉണ്ടാക്കണം കേട്ടോ. ഞാൻ ആദ്യം തന്നെ ചോറാണ് വെച്ചത്. എണീറ്റ് വന്നേക്കുന്ന ചായയും ചോറും ഒക്കെ അങ്ങനെ ചായ വെച്ചിട്ടില്ല കേട്ടോ. ഇന്നിപ്പോൾ ചായ ഫസ്റ്റ് എണീറ്റ് നിൽക്കുന്ന ചായയൊന്നും വെച്ചില്ല. മോന് മദർസക്ക് പോയപ്പോൾ ഓന് ഒരു കുറച്ചങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ചായ വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ എണീക്കുമ്പോഴത്തേനൊക്കെ തണുത്ത് പിന്നെ ഒന്ന് ചൂടാക്കണ്ടേ. അപ്പോൾ ആ ചൂടാക്കിയിട്ട് ഒരുപാട് ചായ കുടിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന കേൾക്കാം കേട്ടോ. അതുകൊണ്ട് ഞാനിന്ന് ഇപ്പോൾ എല്ലാവരും എണീറ്റതിന് ശേഷം മാത്രമേ ചായ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ അരിയൊക്കെ അരച്ച് നമ്മൾ കലക്കി പാർന്ന അപ്പമാണ് കേട്ടോ. മലപ്പുറം സ്പെഷ്യൽ കലക്കി തൂത്ത അപ്പം.
ഇവിടെ കലക്കി തൂത്ത അപ്പം എന്ന് പറയും കേട്ടോ. അപ്പോൾ ചിലവർ ദോശ എന്ന് പറയും. ഇവിടെ ദോശയ്ക്ക് നമ്മൾ പുളിച്ച മാവുണ്ടല്ലോ, ഉഴുന്നും അരി ഉഴുന്നും ആട്ടി നമ്മൾ അരച്ച് വെക്കുമല്ലോ, അതിനാണ് ഞങ്ങൾ ദോശ പറയുക. ഇതിനെ കലക്കി പാർന്ന അപ്പം എന്ന് പറയും കേട്ടോ, അപ്പം എന്നാണ് പറയുക. പിന്നെ അതുപോലെ ആപ്പം വേറെ ഉണ്ട് കേട്ടോ. ആപ്പം എന്ന് പറഞ്ഞാൽ വേറെ നമ്മൾ ഈസ്റ്റൊക്കെ ചേർക്കില്ല, അതിന് ആപ്പം എന്ന് പറയും. അങ്ങനെ എന്തായാലും അപ്പങ്ങൾ പലവിധമാണല്ലോ അല്ലേ. അപ്പോൾ എന്തായാലും നമ്മളിതാ അരിയൊക്കെ അരച്ച് അപ്പമൊക്കെ ചുടലെടുത്തേക്കണ്. പിന്നെ ചോറ് ഏകദേശം വേവ് ആകാറായിട്ട്. അപ്പോൾ റേഷൻ കടയിലെ അരിയാണ് കേട്ടോ, അതുകൊണ്ട് വേഗം തന്നെ ചോറ് റെഡിയായി കിട്ടും. ഒരുപാട് ടൈമൊന്നും ചോറ് വെക്കാൻ ആവശ്യമില്ല കേട്ടോ. അങ്ങനെ ഇതാ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. എല്ലാവരും എണീറ്റ് ഒക്കെ ചെയ്ത്, വലിയ മോനൊക്കെ രാവിലെ 5 മണിക്കൊക്കെ എണീക്കും കേട്ടോ. എണീറ്റിട്ട് പിന്നെ അവൻ കിടക്കാറാണ്. ചിലപ്പോൾ ജിമ്മിന് പോവും അങ്ങനെ, അല്ലെങ്കിൽ പിന്നെ അങ്ങനെ അവിടെ കിടക്കും കേട്ടോ. അങ്ങനെ മോനും ചെറിയവനും എണീറ്റ് അവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ ഇനിയിപ്പോൾ ചായക്ക് കടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് നമ്മൾ കാക്കൂനുള്ള ചോറാക്കലും കൂട്ടാനാക്കലും. അപ്പോൾ രാവിലെ 7, 7:30 ആകുമ്പത്തിനും പോകണം കേട്ടോ. അപ്പോൾ ആ സമയം ആകുമ്പോഴത്തേനും നമുക്ക് ചോറും ചായയും കടിയും ചോറുക്കുള്ള കൂട്ടാനും ഒക്കെ ആവണം. ഇന്നിപ്പോൾ കടല ഞാൻ വെള്ളത്തിലിട്ട് കടലക്കറിയാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ടൈം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ കാക്കു പോകുമ്പോഴത്തേനും സമയം ആയി. അതുകൊണ്ട് കുറച്ച് കൂടുതൽ തന്നെ വെണ്ടക്ക കറി ഞാൻ കൊടുത്തയച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പത്തേക്കും അത് മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ അപ്പത്തേക്കും വെണ്ടക്കറി, ചോറുക്കും വെണ്ടക്കറിയാണ് കേട്ടോ. പിന്നെ മീനുണ്ടല്ലോ, മീൻ പൊരിച്ചതുണ്ടല്ലോ, അപ്പോൾ അത് മതി എന്ന് പറഞ്ഞിട്ട് വേഗം അതൊക്കെ ഒന്ന് റെഡിയാക്കുക കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ ടൈം നോക്കി നോക്കിയിട്ടാട്ടോ ഓരോ ജോലികളും ചെയ്യുക. എന്താ വെച്ചാൽ നമ്മൾ കാരണം അവർക്ക് ടൈം വൈകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എന്തായാലും നമ്മളിതാ ചോറൊക്കെ വെന്ത് സെറ്റായിട്ടുണ്ട്. ഇനി അതൊന്ന് ഊറ്റിയെടുക്കട്ടെ. അപ്പോൾ കൂട്ടാനും മീനൊക്കെ ആക്കി വെച്ചിരിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ചോറൊന്ന് വേഗം ഊറ്റിയിട്ടാക്കണം. അതുപോലെ തന്നെ അപ്പം ഒന്ന് ആക്കി കൊടുക്കണം കേട്ടോ. അപ്പം പിന്നെ 10 മണിക്ക് കഴിക്കാനും പിന്നെ ഉച്ചക്ക് ചോറ് കേട്ടോ. അപ്പോൾ അവിടെ ഹോട്ടലൊന്നും അടുത്തില്ലാത്ത കാരണമാണ് ചോറ് കൊണ്ടുപോകുന്നത്. ഞാനധികം ദൂരെ സ്ഥലത്തേക്കൊക്കെ പണിക്ക് പോകുമ്പോൾ അധികം ഞാൻ ചോറ് കൊടുത്തയക്കലുണ്ട്. അതെന്താ വെച്ചാൽ ഈ ഹോട്ടലിൽ നിന്നൊക്കെ തിന്നുമ്പോൾ എന്നും കുറേ ദിവസം തിന്നുമ്പോൾ വല്ല വയറുവേദന അങ്ങനെ എന്തെങ്കിലുമൊക്കെ പിടിപെടും കേട്ടോ. അതുകൊണ്ട് ചോറ് പരമാവധി നമ്മളിപ്പോൾ അവർ പോയി കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ അല്ലേ, പിന്നെ വൈകുന്നേരം വരെ നമുക്കൊരു പണിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് രാവിലെ എന്തായാലും കുറച്ച് തിരക്കിട്ട് എടുത്താലും നമ്മൾ പിന്നീട് നമുക്ക് സുഖമായിട്ടിരിക്കുമല്ലോ. അവരെ കാര്യം ആലോചിച്ച് നോക്കൂ, രാവിലെ തുടങ്ങി വൈകുന്നേരം 6 മണി 5:30 6 മണി വരെ പണി ചെയ്യുന്നല്ലേ. അപ്പോൾ നമ്മൾക്കൊക്കെ സുഖം തന്നെ, അൽഹംദുലില്ലാ. നമ്മളൊക്കെ അങ്ങനെ സുഖമായിട്ട് ഇരിക്കുക. അപ്പോൾ എന്തായാലും രാവിലത്തെ കുറച്ച് ബുദ്ധിമുട്ടല്ലേ, അതൊക്കെ നമ്മളങ്ങോട്ട് സഹിക്കുക തന്നെ ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ ഇതാ അപ്പം ചുടലും ചായ ഉണ്ടാക്കലും ഒക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴാണ് ഞാൻ ചോറ് ആക്കണ പാത്രം തിരഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്നും എവിടെ വെച്ച് എന്താ ഒന്നും ഒരു ഐഡിയ ഇല്ല. പിന്നെയാണ് ഞാൻ ഓർത്തത്, പിന്നെ കടല ഇന്നലെ രാത്രി ഞാൻ കടല കുതിർത്താൻ വേണ്ടിയിട്ട് ആ പാത്രമാണ് ഇട്ടെടുത്തത്. അപ്പോൾ അത് ഞാൻ ഇവിടെ തിരിച്ചെറിയ ഈ ഇതില്ലേ എന്താ പറയുക, എലികളെ ശല്യമുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ആ പാത്രത്തിലിട്ടിട്ട് പിന്നെ അവിടെ ഉള്ളിലെ മേശമ്മ കൊണ്ട് വെച്ചതാണ് കേട്ടോ. അത് തട്ടിമറിച്ചൊക്കെ ഇട്ടാലോ വിചാരിച്ചിട്ട് ഭക്ഷണ സാധനമൊക്കെ അല്ലേ, അപ്പോൾ ചോറ് ബാക്കിയുള്ളതൊക്കെ ഞാൻ രാത്രി മേശമ്മ കൊണ്ടുവന്ന് വെക്കലാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ അങ്ങനെ അവിടെ കൊണ്ട് വെച്ചത് എനിക്ക് തീരെ ഓർമ്മ കിട്ടിയില്ല. പിന്നെയാണ് ആലോചിച്ചത് കടലൻ്റെ കാര്യം കേട്ടോ. അപ്പം വേഗം അതൊക്കെ ഒന്ന് ആക്കി അവിടെ വെച്ചു. അപ്പോൾ എലിൻ്റെ ശല്യം നല്ല ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് എലികൾ വരുന്നുണ്ട്. ഉള്ള തക്കാളി അതുപോലെ തന്നെ ചോറും പാത്രമൊക്കെ അങ്ങോട്ട് തുറന്നിടുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ അത് എലിക്കണി ഒരു ദിവസം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു എലിയൊക്കെ കിട്ടി കേട്ടോ. പക്ഷേ നമുക്ക് എന്തോ കൊല്ലാനുള്ള മനസ്സ് വന്നില്ല കേട്ടോ. ഞാൻ ആ എലീനെ തുറന്ന് വിടുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ നമ്മളെ കാക്കു ചോദിച്ചത് ആ എലീനെ എന്തേ ചെയ്തു ചോദിച്ചിട്ട് അവിടെ പാടത്ത് കൊണ്ടുപോയി ആക്കി പോന്നു പറഞ്ഞിട്ടോ. അപ്പം നമ്മൾ പാടം കാഴ്ച കാണാൻ പോകില്ലല്ലേ, അപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് ഒരു ദിവസം ആക്കി പോന്നു. പക്ഷേ തുറന്നതും ആള് ഞാൻ വീട്ടിലെത്തുന്നതിൻ്റെ മുന്നേ തന്നെ ആൾ ഇവിടെ എത്തിക്കണുണ്ട്. എൻ്റെ മുന്നേ ഓർഡർ കണ്ടു കേട്ടോ. എങ്ങോട്ട് ഓടിയെന്നൊന്നും കണ്ടില്ല. വീണ്ടും ആ എലി തന്നെയാണ് തോന്നുന്നുണ്ട്. എൻ്റെ തക്കാളി എല്ലാം തേങ്ങയൊക്കെ പൊട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ കരണ്ട് കടിച്ച് തിന്നാണ് കേട്ടോ. അപ്പം ഞാനെപ്പോഴും ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി എല്ലാവരും കഴിച്ച് കഴിഞ്ഞാൽ രാത്രി ആയാൽ അവിടെ മേശമ്മ കൊണ്ട് വെച്ചിട്ട് അടുക്കള വാതിലുണ്ട് അടക്കലാണ് ചെയ്യാറ്. അപ്പോൾ പിന്നെ അങ്ങോട്ട് വരില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനെ എലിയെ പേടിച്ചിട്ട് അവിടെ കൊണ്ടുവച്ചപ്പോൾ മറന്നുപോയി എന്നാണ് കേട്ടോ പറഞ്ഞു വരുന്നത്. അങ്ങനെ പാത്രമൊക്കെ അതാ എടുത്ത് നല്ലോണം കഴുകി കടല വെള്ളത്തിലിട്ട് വെക്കുമല്ലോ രാത്രി, അതാ അങ്ങനത്തെ ആ സംഭവമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് വേറെ പാത്രത്തേക്ക് മാറ്റി ഇതാട്ടോ ചോറും പാത്രമൊക്കെ ഒന്ന് കഴുകി ചോറ് ഊറ്റിയെടുക്കുകയാണ്. അങ്ങനെ ഇതാ നമ്മുടെ കാക്കുവിനുള്ള ചോറും കൂടി അവിടെ ആക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ വേറെ പരിപാടി പറഞ്ഞാൽ ഇനി മക്കൾ ഒക്കെ ഒന്ന് ഒരുക്കണം. മോന് സ്കൂൾക്ക് പോകാനുള്ള ചോറാക്കി കൊടുക്കണം. മോന് പിന്നെ നമ്മൾ ഈ കറി എന്തൊന്നും പറ്റില്ലല്ലോ, ഓന് വല്ല മുട്ടയോ കിഴങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതൊക്കെ ആദ്യം ചെയ്ത് കൊടുക്കട്ടെ. അപ്പോൾ അവർ പറഞ്ഞയച്ചു കഴിഞ്ഞാൽ ഓരോ ടീമിനെ ഓരോ ടീമാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു ടീം പോകും, പിന്നെ ഒരു ടീം പോകും. അപ്പോൾ ചെറിയ മോനിന്ന് പോണില്ല കേട്ടോ. അവന് 2 ദിവസം മുന്നേ സ്കൂളിൽ നിന്ന് വീണിട്ട് ചെറുതായിട്ടൊരു പരിക്ക് പറ്റിയിട്ടുണ്ട് കേട്ടോ. താടിമ്മ ഒരു മുറിയായിട്ടുണ്ട്. അപ്പോൾ ഒരു 2-3 സ്റ്റിച്ച് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് അവനൊന്നും സ്കൂൾക്കൊന്നും പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ലീവ്, പിന്നെ ശനിയാഴ്ച ലീവ് ആയിരുന്നു കേട്ടോ. വെള്ളിയാഴ്ചയാണ് സംഭവിച്ചത്. പിന്നെ ശനി ഞായർ ലീവല്ലേ, അതുകൊണ്ട് ഓന് സമാധാനം. പക്ഷെ എന്നാലും എന്നോട് പോകണം എന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞത്. അപ്പം ഞാൻ ഇനിയിപ്പോൾ പറഞ്ഞയക്കാനൊക്കെ കുഴപ്പമൊന്നുമില്ല, വലിയ മുറിയതൊന്നുമില്ല. 3 തുന്നുണ്ട് കേട്ടോ. അത് അവന് വലിയ വേദന കാര്യമൊന്നും ഇല്ലയെന്നാണ് തോന്നുന്നത്. എന്നാലും അവൻ ആക്റ്റീവായി കളിയും ചിരിയൊക്കെ ഉണ്ട്. അപ്പോൾ പറഞ്ഞയച്ചു കഴിഞ്ഞാൽ ഇനിയും അതുപോലെ എവിടെയെങ്കിലും തട്ടും മുട്ടും ചെയ്ത് എന്തെങ്കിലും ആയാലോ വെച്ചിട്ട് പറഞ്ഞയച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ കാക്കൂനുള്ള ചോറും ചായയും കടിയും ഒക്കെ അങ്ങോട്ട് എടുത്ത് ഇതാ പോവാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും സ്കൂട്ടീൻ്റെ ഡിക്കിയിൽ ഒരു സ്പ്രേ കുപ്പി വെക്കും കേട്ടോ. അതിങ്ങനെ ചിലപ്പോൾ സ്പ്രേ അടിക്കാൻ മറക്കുമല്ലോ, അപ്പോൾ പുറത്തിറങ്ങുമ്പോൾ അതങ്ങനെ അടിക്കാമെന്ന് വെച്ചിട്ട് എപ്പോഴും ഓരോ ചെറിയൊരു കുപ്പി ഉണ്ടാവും. ഇനിയിപ്പോൾ നമ്മൾ മിന്നുവിൻ്റെ പരിപാടി, മിന്നുവിന് ഫുഡ് കൊടുക്കുക, അവളെ വെള്ളം മാറ്റി കൊടുക്കുക, അതൊക്കെയാണ് കേട്ടോ ഇനി പരിപാടി. അപ്പോൾ എന്നെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് ഒരു കുണിച്ചലും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അതാ അവിടെ ഇങ്ങനെ ഇരുന്ന് എന്നെ നോക്കുകയാണ്.
എന്താ ഇത് തുറക്കാത്ത, എന്താ ഫുഡ് തരാത്തതെന്ന് വെച്ചോണ്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പാത്രമൊക്കെ അതാ പാവം കാലിയായി കിടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും മിന്നുവിനൊക്കെ ഫുഡ് കൊടുക്കട്ടെ ഞാൻ. അപ്പോൾ അവളിൻ്റെ കയ്യിലേക്കാട്ടോ നോക്കണത്, ഫുഡൊന്നും കാണാനില്ല, ഫോണാണല്ലോ കേട്ടോ. ഇങ്ങനെ ആകെ നോക്കുകയാണ് കേട്ടോ ഫുഡ് ഇപ്പോൾ കിട്ടുമെന്ന് വെച്ചിട്ട്. അപ്പോൾ അത് കണ്ടില്ലേ, ഇതുപോലെ താടിമ്മൊരു സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടാണ് ആളിരിക്കണത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ഓക്കെ, ബൈ, thanks.